നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നോമ്പ് റിലേറ്റഡ് വീഡിയോ ആണ്. സോ നോമ്പ് കാലം വരുന്ന സമയത്ത് ഫുഡ് എങ്ങനെ കൺട്രോൾഡ് ആയിട്ട് എടുക്കാം എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ, ഒരുപാട് റിക്വസ്റ്റുകൾ, നോമ്പ് റിലേറ്റഡ് വീഡിയോ ചെയ്യുമല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. തിരിച്ച് ഇതിൻ്റെ താഴെ ഒരു കമൻറ്റെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു നെഗറ്റീവ് കമൻറ്റെങ്കിലും വന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല, അവർക്കൊരു സമാധാനമില്ല. സോ നോമ്പ് കാലം വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് കമൻ്റ് ഉണ്ടായിരിക്കും. അവരോട് വെറുതെ കമൻ്റ് ഇട്ട് സമയം കളയരുത്. ഞാൻ കണ്ടത് കട്ട് ചെയ്ത് കളയും. കാരണം ഇത് ക്ലീശേ കമൻ്റാണ്. ഇത് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഫുഡ് കൺട്രോൾ ചെയ്യണം, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളിത് കാണണമെന്നോ ഇതിന് ഇത് ഫോളോ ചെയ്യണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് കണ്ടൻറ്റിലോട്ട് കടക്കാം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം യഥാർത്ഥമായ രീതിയിൽ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അതൊരിക്കലും ഒരു വെയിറ്റ് ഗെയിനിന് കാരണമാവുന്നില്ല, വണ്ണം വെക്കുന്നതിന് കാരണമാവുന്നില്ല. പക്ഷേ നമ്മൾ തന്നെ നോമ്പറക്കുന്ന സമയത്ത് ഇൻക്ലൂഡ് ചെയ്യുന്ന ഓവർ ഓയിലി ഫുഡുകളും റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും നമ്മളെ വെയിറ്റ് കൂട്ടുന്നതിന് കാരണമാക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെടുക്കുന്ന ഡയറ്റ് നല്ല പ്രാർത്ഥനയോടുകൂടി നല്ല കൺട്രോൾഡ് ആയിട്ടുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരിക്കലും ഒരു വെയിറ്റ് ഗെയിനും നിങ്ങൾക്ക് തരില്ല. ഓക്കെ, അത് കൺട്രോൾഡ് ആയിരിക്കുന്നതിനും ഹെൽത്തി ആയിരിക്കുന്നതിനും മെൻ്റൽ കൺട്രോൾ വരുന്നതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഫുഡ് നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും കൺട്രോൾ പോസിബിളാണ്. നല്ല മെൻ്റൽ കൺട്രോൾ പോസിബിളാണെന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ നോമ്പ് കാലം മെൻ്റലി ആൻഡ് ഫിസിക്കലി ഒരു കൺട്രോൾ തരുന്നതിന് കൂടിയാണ് അനുഷ്ഠിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ആ മതസ്ഥയല്ല, എന്നാലും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആചാരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മളിൽ, നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിനും എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. ഇതെൻ്റെ വ്യൂ പോയിൻ്റാണ്, എവിടെ ആരും എഴുതി വെച്ചതൊന്നുമല്ല കേട്ടോ. ഭക്ഷണത്തിൻ്റെ മീതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം വേറൊരാൾ കഴിക്കുന്നത് കാണുമ്പോഴും നമുക്കത് വേണ്ടെന്ന് വെക്കാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ മൈൻഡിനെ അത്രത്തോളം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എല്ലാ നമ്മൾ പറയുമ്പോൾ പറയും, മോഹങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അകറ്റാൻ സാധിക്കും. ഒന്നിനോടും അമിതമായിട്ടുള്ള ആഗ്രഹമില്ലാതിരിക്കുക, ആർത്തി ഇല്ലാതിരിക്കുക, അതാണ് നമ്മൾ പലപ്പോഴും മെഡിറ്റേഷൻ കൊണ്ടൊക്കെ പ്രാപ്തമാക്കുന്നത്. കൈൻഡ് ഓഫ് എ മെഡിറ്റേഷൻ തന്നെയാണ് ഈ നോമ്പ് കാലം എന്ന് പറയുന്നത്. നമുക്ക് ഒന്നിനോടും അമിതമായിട്ടുള്ള ഒരു ഭ്രമവും തോന്നാതിരിക്കാൻ ഈ നോമ്പെടുക്കുന്നത് നല്ല പോലെ സഹായിക്കും. പക്ഷെ പലയിടങ്ങളിലും വ്യാഖ്യാനങ്ങൾ മാറുന്നു. നോമ്പറുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഓവർ ഓയിലി ഫുഡുകളും ഫ്രൈഡ് ഐറ്റംസും. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു സമയം എന്ന് പറയുന്നത്, നോമ്പറുക്കൽ എന്ന് പറയുന്നത് ഒരു ഉത്സവ പ്രതീതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ ഫാമിലിയുടെയും ടുഗെദർനെസ് നമ്മൾ എൻജോയ് ചെയ്യും. കൊടുക്കൽ വാങ്ങലുകൾ, നല്ല സ്നേഹം അങ്ങോട്ട് കൊടുക്കലും സ്നേഹം ഇങ്ങോട്ട് കൊടുക്കലും, അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഹെൽത്തി ആയിരിക്കുക എന്ന് പറയുന്നതും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ ഹെൽത്ത് ചർച്ച ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഡയറ്റിനെ പറ്റി പറയുന്നത് കേട്ടോ. ബാക്കി നിങ്ങളുടെ എല്ലാ ഹാപ്പിനെസ്സും അതുപോലെ തന്നെ ഇരിക്കട്ടെ. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പീസ്ഫുള്ളി സമാധാനത്തോടു കൂടി നോമ്പ് നോമ്പ് കാലം കടന്നു പോട്ടെ കേട്ടോ. അപ്പം ഞാൻ ഡയറ്റിലോട്ട് കടക്കുവാണ്. സോ ഫാസ്റ്റിംഗ് തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം അത്താഴത്തിന് എഴുന്നേൽക്കുക എന്നല്ലേ പറയുന്നത്, ആ സമയത്ത് എഴുന്നേറ്റ് നല്ലപോലെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. അതോടൊപ്പം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസാണ് രാവിലെ എടുക്കാൻ പറ്റുന്ന ഭക്ഷണം. രാവിലെ എണീറ്റ ഉടനെ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. സോ ആദ്യം വെള്ളം ധാരാളം കുടിക്കുക. അതിനുശേഷം വൺ എഗ്ഗ്, വെജിറ്റബിൾ സാലഡോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡോ എടുക്കാം. ഇവിടെ നാല് ഡയറ്റ് പ്ലാൻ എടു ഇടുന്നുണ്ട് ഞാൻ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഓരോ ദിവസമായിട്ട് മാറി മാറി ട്രൈ ചെയ്യാം. അപ്പോൾ ഒന്നുകിൽ ഒരു egg, vegetable salad, fruit salad കഴിച്ച് അവസാനിപ്പിക്കാം. ഒത്തിരി ഭക്ഷണം വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഓക്കെ, അത് നല്ലൊരു ഫില്ലിംഗ് തരുന്നതും നല്ല ബോഡിയെ കൂളാക്കി ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും സാധിക്കുന്നത് കൊണ്ടാണ് ഈ രണ്ട് നല്ല ഭക്ഷണങ്ങൾ ഞാൻ സജസ്റ്റ് ചെയ്തത്. ഓക്കെ, എയ്തർ ഫ്രൂട്ട് സാലഡ് അല്ലെങ്കിൽ വെജിറ്റബിൾ സാലഡ്. അടുത്തത് ഈ ഡയറ്റ് എടുക്കുന്നില്ലെങ്കിൽ അടുത്തത് എങ്ങനെ എടുക്കാം? ചിക്കൻ സാലഡ് എടുക്കാം. അത്യാവശ്യം പ്രോട്ടീൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഓറഞ്ച് എടുക്കാം. സിട്രസ് ഫ്രൂട്ടാണ്, കൺട്രോൾഡ് ഡയറ്റിന് അത് സഹായിക്കും. ഈ രണ്ട് വസ്തുക്കളും അത്യാവശ്യം കാലറി ഡെഫിസിറ്റാണ്, എന്നാൽ നല്ല ഫില്ലിംഗ് തരുന്നതിന് സഹായിക്കും. നല്ലപോലെ വെള്ളം കുടിക്കുക. ചിക്കനാണ്, അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുന്നതിന് വേണ്ടി ധാരാളം വെള്ളം കുടിക്കുക കേട്ടോ. അത്താഴത്തിനാണ് വെള്ളം കുടിക്കാൻ പറഞ്ഞത് കേട്ടോ. ആൻഡ് നൂറ് ഗ്രാംസ് ഓഫ് കിൻവ ഉപ്മ എടുക്കാം. ഉപ്മ ഉണ്ടാക്കുക, കിൻവ വേവിച്ച് ഉപ്മ ഉണ്ടാക്കുക ഇഷ്ടമുള്ളവർക്ക്. എനിക്ക് കിൻവ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാധാരണ ഗോതമ്പ് ഉപ്മയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് കിൻവയും. സോ കിൻവ ഉപ്മ എടുക്കുക. അതിൻ്റെ കൂടെ ഒരു എഗ്ഗ് എടുക്കാം. അത് ബുൾസയായിട്ടോ ബോയിൽഡായിട്ടോ ജസ്റ്റ് ഓംലെറ്റ് പോലെ ആക്കിയിട്ടോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഗ്രീസിങ് മാത്രം ചെയ്യുക. ഇനി അതല്ല, രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ക്ഷീണം തോന്നുന്നു, കുറച്ച് ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ചപ്പാത്തി എടുക്കാം, അതിൻ്റെ കൂടെ ദാൽ എടുക്കാം, ഒരു മുട്ട എടുക്കാം, ഒരു വെജിറ്റബിൾ ജ്യൂസ് എടുക്കാം. വെജിറ്റബിൾ ജ്യൂസിന് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ എ ബി സി ജ്യൂസ് എടുക്കുക, ആപ്പിൾ ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ്, അല്ലെങ്കിൽ നെല്ലിക്ക കുക്കുംബർ കറിവേപ്പില ജ്യൂസ് എടുക്കുക. നല്ല ഹെൽത്തി ആയിരിക്കുന്നതിനും ബോഡി ഹൈഡ്രേറ്റ് ചെയ്യുന്നതിനും സഹായിക്കും. അല്ലെങ്കിൽ കുക്കുംബർ ജിഞ്ചർ പുതിനയില ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് അത് കുടിക്കുക. ജ്യൂസാണ്, അതായത് അതിൻ്റെ പൾപ്പ് മാറ്റിയതിന് ശേഷമാണ്, സ്മൂത്തി അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോൾ ഫ്രൂട്ട് ജ്യൂസസ് കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ഫ്രൂട്ട് ജ്യൂസസ് രാവിലെ കുടിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഡയറ്റിന് ശേഷവും ഫാസ്റ്റിങ്ങിന് ശേഷവും ഫ്രൂട്ട് ജ്യൂസസ് സ്ഥിരമായിട്ട് കുടിക്കുന്നത് നിങ്ങളുടെ ഷുഗർ ലെവൽ ഹൈ ആക്കുന്നതിന് സഹായിക്കും. ആ മണ്ടത്തരം കുറേ കാലമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അത് സ്റ്റോപ്പ് ചെയ്യുക. നോർമൽ ഡയറ്റിലാണെങ്കിൽ പോലും ഫ്രൂട്ട് ജ്യൂസസ് കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മിക്സ് ചെയ്തിട്ട് ജ്യൂസ് കുടിക്കുന്നത്. സോ മോസ്റ്റ്ലി ഞാൻ പ്രിഫർ ചെയ്യുന്നതിന് മോർണിംഗ് എടുക്കുമ്പോൾ വെജിറ്റബിൾ ജ്യൂസ് എടുക്കാനാണ്, not fruit juice. Okay, ഇനി അതല്ലെങ്കിൽ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഈ ഡയറ്റാണ് ഞാൻ മോർണിംഗ് എടുക്കാൻ പറയുന്നത്. അതിനുശേഷം നമുക്ക് ഫാസ്റ്റിംഗ് ടൈമാണ്. ഫാസ്റ്റിംഗ് ടൈം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഡിന്നർ എന്തെടുക്കാം, അതാണ് അടുത്തതായിട്ട് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. വെള്ളം ധാരാളം കുടിച്ച് വെച്ചേക്കുക. ഇനി വെള്ളം കുടിക്കാത്ത ഒത്തിരി സമയം കടന്നു പോവുകയാണ്, ഡീഹൈഡ്രേഷൻ സംഭവിക്കാതിരിക്കാൻ. പകലുറങ്ങാതിരിക്കുക. രാത്രി സമയം നേരത്തെ കടന്നുറങ്ങി നേരത്തെ എണീറ്റോളൂ. ഇപ്പം അഞ്ച് മണിക്കോ നാല് മണിക്കോ ഒക്കെ എഴുന്നേൽക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കൂ, എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കൂ. പകലുറങ്ങുന്നത്, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉറങ്ങുന്നത് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല. അതുകൂടി മെൻഷൻ ചെയ്യുന്നു കേട്ടോ. കാരണം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടനെ പോയി കിടന്നുറങ്ങാനാണ് പോകുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. സോ അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത് കേട്ടോ. രാവിലെ അത്താഴം കഴിഞ്ഞ് അപ്പം തന്നെ ബെഡിൽ കയറി കിടന്നുറങ്ങ ഉറങ്ങുന്നവരുണ്ട്. പിന്നെ എട്ട് മണിക്ക് സൗകര്യം പോലെ എഴുന്നേൽക്കുള്ളൂ. അപ്പോൾ അത് ചെയ്യാതിരിക്കുക. അടുത്തത് ഡിന്നർ എടുക്കുന്നത് എങ്ങനെയാണെന്ന്. ഒന്നുകിൽ ഡിന്നർ രണ്ട് ആട്ടദോശ, ഏറ്റവും ഹെൽത്തിയാണ് ആട്ടദോശ കഴിക്കുന്നത്. Fish curry, vegetable salad, green vegetable boiled, like green beans അല്ലെങ്കിൽ സ്പിനാച്ച് പോലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മുരിങ്ങയില വേവിച്ചത്, എന്ത് വേണമെങ്കിൽ നല്ല ഫില്ലിംഗ് കിട്ടുന്നതിന് വേണ്ടിയും. ഗ്രീൻ വെജിറ്റബിൾസിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ vitamin A, vitamin C, vitamin K, vitamin E and vitamin B പ്രൊവൈഡറാണ് green leafy vegetables. അതുകൊണ്ടാണ് നമ്മുടെ ഏത് ഡയറ്റ് എടുത്ത് നോക്കിയാലും ഞാനതിൽ ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഒരു ഗ്രീൻ ബീൻസ് ബോയിൽഡ് അല്ലെങ്കിൽ ഒരു ഗ്രീൻ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ എന്ന് സ്പെഷ്യലി മെൻഷൻ ചെയ്യുന്നതിന് ഈ വക ന്യൂട്രിയൻസ് ഒക്കെ പ്രോപ്പറായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. സോ അത് ബോ ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണയിലൊന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിലും നല്ലതാണ്. അതല്ലെങ്കിൽ, അതായത് ഈ ഭക്ഷണം എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ ഒരു ചപ്പാത്തി, അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ചിക്കൻ കറി എടുക്കാം. രണ്ട് പീസ് ചിക്കൻ സ്മോൾ പീസാണെങ്കിൽ, വലിയ പീസ് ചിക്കൻ ആണെങ്കിൽ ഒരു പീസ് എടുക്കാം. അതിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ സാലഡ് എടുക്കാം. അപ്പോൾ ഒരു ചപ്പാത്തി, അതിൻ്റെ കൂടെ രണ്ട് small piece chicken curry and ഒരു വെജിറ്റബിൾ സാലഡ്, അങ്ങനെ എടുക്കാം. മൂന്നാമത്തെ ഓപ്ഷൻ, നമ്മളിത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇത്രയേ ഉള്ളൂ എന്ന് ചോദിക്കരുത്, നിങ്ങൾക്കിഷ്ടമുള്ളത് കഴിക്കാം. വെയിറ്റ് റിഡക്ഷൻ ഉണ്ടോയെന്ന് നെക്സ്റ്റ് ഡേ നിങ്ങൾ വെയിങ് മെഷീനിൽ ചെക്ക് ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ഈ ഒരു ഡയറ്റ് ഞാൻ പറയുന്നത് കേട്ടോ. മൂന്നാമത്തെ option, one fifty grams of quinoa കഴിക്കാം. കിൻവ is so good ഫുഡാണ് ഗൈസ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിയായിരിക്കും. അതിൻ്റെ കൂടെ ചിക്കൻ കറി കഴിക്കാം. ചിക്കൻ കറിയും കിൻവയും തമ്മിലൊരു കോമ്പിനേഷൻ ഉണ്ട്, അത് കഴിച്ചവർക്കറിയായിരിക്കും. കിഡു കോമ്പിനേഷനാണ്. ഞാൻ അഡിക്റ്റഡ് ആണ്. ഞാൻ സൺഡേ മോസ്റ്റ്ലി ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടാറുണ്ട്, ചിക്കൻ വേവി സോറി ചിക്കൻ കറിയും കിൻവ വേവിച്ചതും കൂടി കഴിക്കാറുണ്ട്. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാംസ് ഓഫ് കിൻവ വേവിച്ചതും വെറുതെ ഉപ്പിട്ട് വേവിച്ചതും ചിക്കൻ കറിയും വേറെ ലെവൽ കോമ്പിനേഷനാണ്. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ വെജിറ്റബിൾ സാലഡ്. ഇനി അത് വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കാൻ പറ്റില്ല, ഗ്രീൻ ലീഫി വെജിറ്റബിൾ ബോയിൽഡ് എടുത്താലും കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടെ അച്ചാറെടുത്തു, ഇതൊക്കെ നമുക്ക് വാട്ടർ റിട്ടൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. സോൾട്ടൊന്നും അധികം നൈറ്റിൽ പോയി കഴിച്ചേക്കരുത്, പിക്കിൾഡ് സാധനങ്ങൾ കഴിച്ചേക്കരുത്. ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ ഫ്രൂട്ട്സും ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ഉപ്പിലിട്ടതൊക്കെ കഴിക്കുന്നത് വാട്ടർ റിട്ടൻഷൻ ഉണ്ടാക്കും. ഓൾറെഡി നമ്മൾ വാട്ടർ കൊടുക്കാത്ത കുറേ സമയം അതിനുശേഷം പിന്നെ വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളം മുഴുവൻ ബോഡിയിൽ തങ്ങി നിന്ന് നമുക്ക് ഈ സ്പോഞ്ചിൽ വെള്ളം നിറച്ച പോലെ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാക്കും. അത് കൂടുതൽ ഹോർമോൺ ഇംബാലൻസസ് ഉള്ള ബോഡിയിലാണെങ്കിൽ നമ്മളെ കാലുമ്പിലൊക്കെ തൊടുമ്പോൾ കുഴിയുന്ന രീതിയിൽ നീര് കെട്ടി നിൽക്കുന്നതിന് അത് കാരണമാവും. നേരത്തെ പറഞ്ഞതുപോലെ അതിനെ നമ്മൾ വാട്ടർ റിട്ടൻഷൻ എന്ന് പറയുന്ന ഓമന പേരിട്ട് വിളിക്കും. വാട്ടർ റിട്ടൻഷൻ നമ്മൾ തടഞ്ഞില്ലെങ്കിൽ, അതായത് അതിനെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കും. Okay, forget it. അടുത്തത് നാലാമത്തെ കാര്യം, അതായത് നാലാമത്തെ ഡയറ്റ്, നൂറ് ഗ്രാംസ് ഓഫ് അല്ലെങ്കിൽ hundred grams of chicken salad. Chicken salad എന്നൊക്കെ പറയുമ്പോൾ മൈൽഡ് ഫ്ലേവേഴ്സാണ്. നമ്മൾ ഒരിക്കലും അതിൽ ഒരു ലോഡ് മുളക് പൊടി മുളക് പൊടി മുളക് പൊടിയല്ല മുളക് പൊടി കൊണ്ടിടുകയോ അല്ലെങ്കിൽ കുറേ പെപ്പർ ആഡ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. മൈൽഡ് ഫ്ലേവേഴ്സാണ്, അതിൽ ഒത്തിരി വാട്ടർ റിട്ടൻഷൻ ഉണ്ടാക്കില്ല. മൈൽഡ് ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുമ്പോൾ എരിവും പുളിയും ഉപ്പൊക്കെ ധാരാളം ആഡ് ചെയ്യാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. അത് വാട്ടർ റിട്ടൻഷൻ ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഭക്ഷണങ്ങളെ ഞാൻ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ചിക്കൻ സാലഡ് എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് ലൈറ്റായിട്ടുള്ള ഫ്ലേവേഴ്സ്, സോൾട്ട്, പെപ്പർ പോലെയുള്ള ലൈറ്റായിട്ടുള്ള ഫ്ലേവേഴ്സേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. സോൾട്ട് ഫ്ലേവറല്ല, ബട്ട് പെപ്പർ പോലുള്ള ഫ്ലേവേഴ്സേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ടേസ്റ്റി ആയിരിക്കും. ചിക്കൻ്റെ ഒത്തൻറ്റിക് ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ കുറേ ബെൽ പെപ്പേഴ്സ് ആഡ് ചെയ്യുക. ബെൽ പെപ്പേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പലർക്കും അറിയില്ല, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ക്യാപ്സിക്കത്തിൻ്റെ തന്നെ വകഭേദം, റെഡ് കളറിലും ഗ്രീൻ കളറിലും ക്യാപ്സിക്കം പോലെ തന്നെ യെല്ലോ കളറിലും ഒക്കെ വരുന്നില്ലേ, അത് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്പ്രിങ് അണിയൻ, അണിയൻ്റെ സ്റ്റെമ്മിനെയാണ് നമ്മൾ സ്പ്രിങ് അണിയൻ എന്ന് വിളിക്കുന്നത്. സ്പ്രിങ് അണിയൻ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. ഒരു സ്വീറ്റ്നർ, ഒരു നാച്ചുറൽ സ്വീറ്റ്നെസ് ഒക്കെ കിട്ടും. പിന്നെ ചിക്കൻ്റെ ഉപ്പിട്ട് വേവിച്ച ടേസ്റ്റും കൂടി ആകുമ്പോൾ ചിക്കൻ സാലഡ് സൂപ്പറായിരിക്കും. നമ്മുടെ ചാനലിൽ ചിക്കൻ സാലഡ് ചെയ്തിട്ടുണ്ട് മുൻപ്. വൺ എഗ്ഗ് എടുക്കാം, ഒരു മുട്ട എടുക്കാം അതിൻ്റെ കൂടെ. അതേപോലെ തന്നെ ക്യാരറ്റ്, ഗ്രീൻ ബീൻസ്, ബ്രക്കളി പോലുള്ള വെജിറ്റബിൾസ്, നല്ല വെജിറ്റബിൾസ്, കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് പാനിൽ സ്റ്റിർ ഫ്രൈ ചെയ്യില്ലേ നമ്മൾ ചൈനീസ് ഭക്ഷണങ്ങളൊക്കെ സ്റ്റിർ ഫ്രൈ ചെയ്യില്ലേ, അതേപോലെ സ്റ്റിർ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് ഓയിൽ പരട്ടിയ ശേഷം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിനെയാണ് സ്റ്റിർ ഫ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അത് ഓവർ കുക്ക്ഡ് ആവില്ല, അതിൻ്റെ പച്ച ചൊയൊന്ന് മാറിക്കിട്ടും. അങ്ങനെ കഴിക്കുന്നതും വളരെ നല്ലതാണ്. സോ ഇതൊരു കംപ്ലീറ്റ് ഹെൽത്തി മീൽ പ്ലേറ്റുകളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. രാവിലെയും വൈകിട്ടും കഴിക്കാൻ പറ്റുന്ന രണ്ട് ഭക്ഷണങ്ങളായിട്ടാണ് അതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് കറക്റ്റ് ഇത് ഫോളോ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അല്ലാത്തവർ ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കണ്ടുപിടിക്കും. സോ അത് ഞാൻ കെയർ ചെയ്യുന്നില്ല. നിങ്ങൾ ഹെൽത്തി ആയിരിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എപ്പോഴും ഏത് സാഹചര്യത്തിലും ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഏത് സിറ്റുവേഷനിൽ ചെന്നാലും ഞാൻ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചൂസ് ചെയ്യുള്ളൂ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി കൂടിയാണ്. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത് എന്ന് അവകാശപ്പെടാനുള്ള എല്ലാ റൈറ്റും ഇൻഡിവിജ്വാലിറ്റിയും നമുക്കുണ്ട്. സോ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞ് തന്നുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം I D ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫോളോ ചെയ്തിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. നോമ്പ് കാലം തീരുമ്പോഴേക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫിറ്റായിട്ടുള്ള ബോഡിയായിട്ട് ഇരിക്കാൻ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ കേട്ടോ. Thank you. എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. Love you.